അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നിലവിൽ 214-ഓളം കോണ്ടാക്ട്സ് ആണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. അതിൽ 60-ഓളം ഹൈ റിസ്ക് കാറ്റഗറി കോണ്ടാക്ട്സ് ആണ് ഉള്ളത്. ഈ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 30 റൂമുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ക്രമീകരിച്ചിട്ടുണ്ട്. പേഷ്യൻറ്റിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു കോണ്ടാക്റ്റ് പോലും വിട്ടുപോകാതെ എല്ലാവരും, ഈ മോൻ കോണ്ടാക്റ്റിൽ വന്നിട്ടുള്ള എല്ലാവരെയും കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നമ്മുടെ ഫീൽഡിലുള്ള ഇപ്പോൾ ഓൺലൈൻ മീറ്റിങ്ങിൽ പാണ്ടിക്കാട് നിന്നുള്ള എംഒയും ആനക്കയത്ത് നിന്നുള്ള എംഒയും അവിടെ നിന്നുള്ള ഹെൽത്ത് വർക്കേഴ്സൊക്കെ തന്നെ ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇന്ന് അവർ ഫീൽഡിൽ നടത്തിയ വിസിറ്റ്സിൻ്റെയും ശേഖരിച്ച വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഉള്ളത്. അല്പസമയത്തിനകം റൂട്ട് മാപ്പ് കൂടി പ്രസിദ്ധീകരിക്കും.